Hello guys, welcome to my channel.
അപ്പൊ നിങ്ങൾ വന്നിരിക്കുന്നത് എന്റെ തേപ്പ് കഥ കേൾക്കാനാണെന്ന് എനിക്കറിയാം ഗൈസ്. ബട്ട് എനിക്ക് കിട്ടിയത് തേപ്പല്ല, ഒരു നല്ല തേപ്പ് പെട്ടിയാണ്. രാവിലെ എണീറ്റ് വെഡിങ്ങിന് പോകാൻ വേണ്ടി റെഡി ആവുമ്പോഴായിരുന്നു ഞാൻ അറിഞ്ഞത് കറണ്ട് ഇല്ല ഗൈസ്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, എന്റെ ഡ്രസ്സ് എങ്ങനെ അയൺ ചെയ്യും, എന്ത് ചെയ്യുമെന്നിങ്ങനെ ചിന്തിച്ചോണ്ടേയിരുന്നു. ചിന്തിച്ച് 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 കിട്ടി.
അങ്ങനെ എനിക്കതിനൊരു ഉത്തരം കിട്ടിയിരിക്കുകയാണ്. ഇതാണ് ആ സാധനം. അമ്മേ. ഇതാണ് ആ സാധനം. നല്ല വെയിറ്റ് ഉണ്ട്, കാണുന്ന പോലെ അല്ല.
അങ്ങനെ ഇതാണ് ഗൈസ് പഴയ കാലങ്ങളിൽ ചിരട്ടക്കനൽ ഉപയോഗിച്ച് തേക്കണ തേപ്പ് പെട്ടി.
അപ്പൊ ഗൈസ്, നമുക്ക് എന്തായാലും അയൺ ചെയ്യാനുള്ള പരിപാടിയിലേക്ക് പോകാം.
ഗൈസ്, ആദ്യം തന്നെ അടുക്കളയിൽ നിന്ന് ചിരട്ട കത്തിക്കണമായിരുന്നു. ഈ മഴക്കാലമായതുകൊണ്ട് ചിരട്ടയൊന്നും അങ്ങോട്ട് കത്തണില്ല ഗൈസ്. അങ്ങനെ ശ്രമിച്ച് ശ്രമിച്ച് എങ്ങനെയോ ഒരു ശ്രമത്തിനിടയിൽ അങ്ങ് പാളി തീ.
അത് സാരമില്ല, ചെയ് ചെയ് ചെയ്തോ ചെയ്തോ. ആ വെള്ളം ഒഴിച്ചെടുത്തോ.
അങ്ങനെ ഒടുവിൽ ആ വിളി വന്നിരിക്കുന്നു, ഞാൻ കത്തിട്ടോ. അങ്ങനെ ആ ചിരട്ടയുടെ കനൽ അതിലേക്കിട്ട് അങ്ങോട്ട് പൂട്ടുക. ഇനി നമുക്കിത് കൊണ്ടുപോയി ഒന്ന് തേച്ച് നോക്കാം. അതെടുക്കും തോറും എൻ്റെ ഉള്ളിൽ നല്ല പേടിയുണ്ടായിരുന്നു, അഥവാ അത് ഓപ്പൺ ആയി പോയാൽ സബാഷ്.
ഇത് എന്നെ കാണും കത്തിപ്പോകുന്ന പേടിയുണ്ട് ഗൈസ്.
ഒരു കരണ്ടില്ലാത്തതിന്റെ കഷ്ടപ്പാടേ.
ഗൈസ്, അങ്ങനെ ഞാൻ റെഡിയായി.
ആൻഡ് ഇതായിരുന്നു എനിക്ക് കിട്ടിയ തേപ്പ്. ആ തേപ്പ് പെട്ടി എനിക്ക് ഇന്നാണ് യൂസ് ആയത്. സത്യം പറഞ്ഞ അതിന്റെ വില എനിക്ക് ഇന്നാണ് മനസ്സിലായത്. ആ എന്നാ പിന്നെ ഇനി ഞാൻ കല്യാണത്തിന് പോയിട്ട് വരാം ഗൈസ്. അപ്പൊ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കാ. ടാറ്റാ.